നിങ്ങൾ ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ വീഡിയോ കാണണം. നല്ല ഭംഗിയുള്ള ലീഫുകളുള്ള leaf plant നമ്മുടെ ഗാർഡൻ എപ്പോഴും മനോഹരമാക്കി വയ്ക്കുന്ന പ്ലാന്റുകൾ തന്നെയാണ്. അങ്ങനെയുള്ള ഒരു പ്ലാന്റിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഈ homelomina plant എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര്. നല്ല ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റാണ് ഈ പ്ലാന്റ്. സത്യം പറഞ്ഞാൽ എനിക്കിതിൻ്റെ പേര് കലാത്തിയാണെന്നാണ് കഴിഞ്ഞ ദിവസം വരെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടുത്തൊരു ദിവസമാണ് ഇത് homelomina plant ആണെന്നുള്ളത് മനസ്സിലായത്. ഈ ഹോമിലോമിന വെറൈറ്റിയിൽ കുറച്ചധികം പ്ലാന്റ്സ് ഉണ്ട്. അതിൽ ആർമി പ്രിൻ്റ് പ്ലാന്റ് അല്ലെങ്കിൽ homelomina ആർമി എന്നൊക്കെയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര് പറയുന്നത്. അതെനിക്ക് തോന്നുന്നു ആ ലീഫിലെ ഡിസൈനിനെ ബേസ് ചെയ്തായിരിക്കാം ഒരുപക്ഷെ ഈ പേരുകളൊക്കെ വന്നിട്ടുള്ളത്. എന്തായാലും നമ്മുടെ ഗാർഡനിൽ നല്ലൊരു ഗ്രീനിഷ് കളർ കൊടുക്കുന്ന ഒരു പ്ലാന്റാണ് ഈ പറയുന്ന ഈ homelomina plant. ഇതിൻ്റെ കെയർ, propogation എല്ലാം നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് വെയിൽ ഒട്ടും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. ചെറുതായിട്ടിങ്ങനെ മരങ്ങളുടെ ഇടയിൽ കൂടെയൊക്കെ വരുന്നൊരു വെയിൽ മാത്രമാണ് ഈ പ്ലാന്റിന് ആവശ്യമുള്ളൂ. അധികം വെയിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ലീഫുകളൊക്കെ തന്നെ കരിഞ്ഞു പോവും. വളരെ കുറച്ച് പെർസെൻറ്റേജ് വെയിൽ മാത്രം ആവശ്യമുള്ളൊരു പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റ്. ഇതിൻ്റെ ലീഫുകളൊക്കെ ഇങ്ങനെ താഴോട്ട് ഒരു ഒന്നിങ്ങനെ തൂങ്ങി നിൽക്കുന്നത് പോലെയാണ്. അതുകൊണ്ട് തന്നെ ആ ചെടിയുടെ ചട്ടി നമുക്കൊരിക്കലും കാണാൻ പറ്റില്ല. പ്ലാന്റ് ഇങ്ങനെ മൊത്തം ഒരു ബുഷി പ്ലാന്റായിട്ട്, ഒരു പ്ലാന്റ് ആണെങ്കിൽ പോലും ഇങ്ങനെ പോട്ട് നിറഞ്ഞ് ബുഷിയായിട്ട് നിൽക്കുന്നത് പോലെ ഉണ്ടാവും. ഇതിൻ്റെ വാട്ടറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി നമ്മളിതിന് വെള്ളം നനച്ചു കൊടുക്കണം. മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ഇത് വളരെ ഭംഗിയായിട്ട് നിൽക്കും. കാരണം വെള്ളം മഴ ഫുള്ള് മഴയത്ത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ആ പ്ലാന്റ് വളരെ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. എന്ന് വെച്ചാൽ എപ്പോഴും വെള്ളം നനഞ്ഞ് നിൽക്കേണ്ട ഒരു പ്ലാന്റാണ്. വെള്ളം നനവ് കൊണ്ട് ആ പ്ലാന്റ് അങ്ങനെ ചീഞ്ഞു പോകുന്നത് ഇതുവരെ എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. ഒരു നാലഞ്ച് വർഷത്തോളമായിട്ട് ഈ പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഇതിൻ്റെ കറക്റ്റ് പേര് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. ഇതുവരെ കലാത്തിയ പ്ലാന്റാന്ന് വിചാരിച്ചാണ് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ പുതിയ പ്ലാന്റ് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനാണെങ്കിലും നമുക്കതിൽ നിന്ന് ചെറിയ തൈകൾ താഴെ നിന്ന് ഇങ്ങനെ അടിയിൽ നിന്ന് മുളച്ച് വരും. ആ തൈകളെടുത്ത് നമുക്ക് പുതിയ പ്ലാന്റ് പ്രൊട്ടക്റ്റ് ചെയ്യാം. പുതിയ സോറി പുതിയ പ്ലാന്റുകൾ നമുക്ക് പിടിപ്പിച്ചെടുക്കാം. ഈ ഒരു ലീഫിൽ തന്നെ എത്ര കളറാണ് അറിയോ? ഡാർക്ക് ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ, പിന്നെ ആ വരുന്ന ലീഫിനാണെങ്കിൽ ചെറിയൊരു പിങ്ക് ഷെയ്ഡ് ഉണ്ട്. നമ്മൾ പുതിയതായിട്ട് വരുന്ന ഒരു ലീഫിന് ഒരു പിങ്ക് ഷെയ്ഡ് പോലെ നമുക്ക് തോന്നും. അപ്പോൾ ഈ ഒരു പ്ലാന്റിനെ ഒന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഇതിൻ്റെ ഒരു പോട്ടിംഗ് മിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നല്ല തണുപ്പ് വെള്ളം പിടിച്ചിരിക്കുന്ന രീതിയിലുള്ളൊരു പോട്ടിംഗ് മിക്സ് തന്നെയാണ് വേണ്ടത്. നമ്മളിതിന് സാധാരണയായിട്ട് കൊക്കോ പീറ്റ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, അതിൽ കുറച്ച് ചകിരിച്ചോറ് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം ഞാൻ ഇതിനടിയിലൊക്കെ നിറയെ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഇപ്പം നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് അതിങ്ങനെ കുതിർന്നിരിക്കുമ്പോൾ എപ്പോഴും പ്ലാന്റിന് നല്ലൊരു തണുപ്പ് കിട്ടുന്നുള്ളതുകൊണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വിലയും വളരെ കുറഞ്ഞൊരു പ്ലാന്റാണത്. ഞാനിത് വാങ്ങിയത് ഒരു അമ്പത് രൂപയോ മറ്റോ ഒരു പ്ലാന്റ്, നല്ലൊരു ബുഷി പ്ലാന്റിന് അമ്പത് രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുള്ളതാണ്. നിറയെ പ്ലാന്റുകൾ നമുക്കൊന്ന് പിടി പിടിപ്പിച്ചെടുക്കാനായിട്ടും പറ്റും. അപ്പോൾ നമ്മുടെ ഗാർഡൻ മനോഹരമാക്കി വയ്ക്കുന്ന foliage പ്ലാന്റുകളിൽ പ്രധാനപ്പെട്ടൊരു പ്ലാന്റ് തന്നെയാണ് ഈ homelomina plant എന്ന് പറയുന്നത്. അപ്പം.